സംസ്ഥാനത്തെ റേഷൻ കാർഡുകൾക്കെല്ലാം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്ത വന്നു ചേർന്നിട്ടുണ്ട്. APL, BPL ration കാർഡിൻ്റെ നിറവ്യത്യാസമില്ലാതെ 50ഓളം ഉൽപ്പന്നങ്ങൾ ഓരോ വീടുകളിലേക്കും എത്തിച്ചേരാൻ പോവുകയാണ്. സംസ്ഥാനത്തെ ഇത്തരത്തിൽ ഭക്ഷ്യ പൊതുവിതരണ സംവിധാനത്തിൽ സാധാരണക്കാർക്ക് ആശ്വാസകരമായി മാറുന്ന സപ്ലൈകോയുടെ 50ാമത് വാർഷികത്തോടനുബന്ധിച്ചാണ് ഏറ്റവും ജനപ്രിയ പദ്ധതി ഇപ്പോൾ മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചിട്ടുള്ളത്. സപ്ലൈകോ വഴി ഓരോ റേഷൻ കാർഡിനും 50ഓളം ഉൽപ്പന്നങ്ങളാണ് 50% വിലക്കിഴിവിൽ വാങ്ങാൻ വേണ്ടി സാധിക്കുന്നത്. അത് പഞ്ചസാരയായിട്ട്, ഉഴുന്നുകളായിട്ട്, പയർ, മറ്റ് ധാന്യവർഗ്ഗങ്ങളായിട്ട്, അതോടൊപ്പം തന്നെ ശബരിയുടെ ഗുണമേന്മയുള്ള വിവിധ ഉൽപ്പന്നങ്ങൾ ഉൾപ്പെടെ നമുക്ക് ഈ 50-50 എന്ന് പറയുന്ന ഒരു പദ്ധതി വഴിയാണ് ഇത് വാങ്ങാൻ സാധിക്കുന്നത്. എല്ലാ സപ്ലൈകോയിലേക്കും ആവശ്യമായ എല്ലാ ഉൽപ്പന്നങ്ങളും വളരെ വൈകാതെ, അതായത് ഈ ആഴ്ച തന്നെ എത്തിച്ചേരുമെന്നും എല്ലാ സപ്ലൈകോയും നിറഞ്ഞു നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമെന്നും മുഖ്യമന്ത്രി അറിയിച്ചിട്ടുണ്ട്. കെ റൈസ് ഉൾപ്പെടെയുള്ള എല്ലാ റേഷൻ കാർഡുകൾക്കും 5 കിലോ വീതം കെ റൈസ് ജൂൺ മാസവും പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ആനുകൂല്യമെല്ലാം ഒരുമിച്ച് നമുക്ക് വാങ്ങുന്നതിന് വേണ്ടി സാധിക്കുകയും ചെയ്യും. 50-50 എന്ന് പറയുന്ന ഈ സ്കീം സപ്ലൈകോയുടെ 50ാമത് വാർഷികത്തോടനുബന്ധിച്ചാണ് ഇപ്പോൾ ക്രമീകരിച്ചിട്ടുള്ളത്. എല്ലാ റേഷൻ കാർഡുകൾക്കും ആവശ്യമായിട്ടുള്ള ഉൽപ്പന്നങ്ങൾ അതും 50% വിലക്കിഴിവിൽ വീടുകളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു പദ്ധതിയായിട്ടാണ് ഇപ്പോൾ ഇത് അനൗൺസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മളുടെ ration card ഏതുമായിക്കോട്ടെ, അത് നിറവ്യത്യാസങ്ങളില്ലാതെ, അതായത് മുൻഗണന മുൻഗണനേതര വ്യത്യാസങ്ങളില്ലാതെയാണ് എല്ലാ റേഷൻ കാർഡിനും ആനുകൂല്യം ലഭിക്കുന്നത്. ഇപ്പോൾ നിലവിലത്തെ അറിയിപ്പ് അനുസരിച്ച് 2 മണി മുതൽ 3 മണി വരെയുള്ള സമയത്താണ് ഈ 50-50 സ്കീം പ്രാബല്യത്തിലാകുന്നത് എന്നൊക്കെ ഒരു അറിയിപ്പ് വരുന്നുണ്ട്. പക്ഷേ അതിൽ സ്ഥിരീകരണമായിട്ടില്ല. ഒരു പക്ഷേ ഇത് നമുക്ക് നിശ്ചിത ദിവസങ്ങൾ തൊട്ട് ഒരു മാസത്തേക്കൊക്കെ നീണ്ടു നിൽക്കുന്ന ഒരു രീതിയായിരിക്കാം. അങ്ങനെ വരുമ്പോൾ നമുക്ക് റേഷൻ കടയിൽ ഏത് സമയത്തും എത്തിച്ചേർന്ന ഈ 50-50 എന്ന് പറയുന്ന സ്കീമിൻ്റെ ആനുകൂല്യം വാങ്ങുന്നതിന് വേണ്ടി സാധിക്കും. ഇപ്പോൾ വിവിധ ധാന്യങ്ങളായിക്കോട്ടെ, മറ്റ് വിവിധ ഭക്ഷ്യോൽപ്പന്നങ്ങളെല്ലാം ഇപ്പോൾ നമ്മളുടെ സംസ്ഥാനത്ത് സബ്സിഡി നിരക്കിൽ വിതരണം ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഏജൻസിയായിട്ട് ശബരി, അല്ലെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ബ്രാൻഡായിട്ട് ശബരി മാറിയിട്ടുണ്ട്. അപ്പോൾ ഈ ശബരി തന്നെയാവും ഇത്തരത്തിൽ സബ്സിഡി ഉൽപ്പന്നങ്ങൾ കൂടുതലായിട്ട് ഈ ഒരു സ്കീമിലൂടെ വിറ്റഴിക്കപ്പെടുന്നതും. അപ്പോൾ ഇത് സാധാരണക്കാരെല്ലാവരും പ്രയോജനപ്പെടുത്തണമെന്നാണ് ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ നിർദ്ദേശം വന്നു ചേർന്നിട്ടുള്ളത്. പ്രത്യേകിച്ച് പൊതുവിപണിയിൽ പച്ചക്കറി ഉൾപ്പെടെയുള്ള വിവിധ ഉൽപ്പന്നങ്ങൾക്കെല്ലാം വില കുതിച്ചുയരുന്ന സാഹചര്യം, അവശ്യ സാധനങ്ങൾക്കെല്ലാം പിടിച്ച് കെട്ടാനാവാത്ത രീതിയിൽ തന്നെ വില ഉയർന്നു നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ എല്ലാ ration card ഉടമകളും ഈ രീതിയിൽ സപ്ലൈകോയോ അല്ലെങ്കിൽ സപ്ലൈകോയുടെ സൂപ്പർ മാർക്കറ്റുകളെയോ ആശ്രയിച്ച് ഈ സ്കീമെല്ലാം പ്രയോജനപ്പെടുത്തണമെന്ന് ഇപ്പോൾ മുഖ്യമന്ത്രി കൂടി അറിയിച്ചിരിക്കുകയാണ്. നമുക്ക് മുൻപ് ലഭ്യമാകാതിരുന്ന ഉഴുന്ന് അല്ലെങ്കിൽ വെളിച്ചെണ്ണ, പഞ്ചസാര ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം ഇപ്പോൾ നമ്മളുടെ സപ്ലൈകോയിലേക്ക് ഈ ഒരു വാർഷികത്തോടനുബന്ധിച്ച് എത്തിക്കും. ഇതെല്ലാം സാധാരണക്കാർക്ക് വാങ്ങുന്നതിന് വേണ്ടി ഒരു മാസത്തിൽ ഒന്ന് എന്ന രീതിയിൽ ഈ ഉൽപ്പന്നങ്ങളെല്ലാം നമുക്ക് വാങ്ങുന്നതിന് വേണ്ടിയുള്ള അവസരം ഒരുക്കി തരികയും ചെയ്യും. അതുമാത്രമല്ല, നമുക്കറിയാം 30% മുതൽ 50% വരെയൊക്കെ വിലക്കിഴിവിലാണ് വിവിധ ഉൽപ്പന്നങ്ങൾ ലഭ്യമായിരുന്നത്. എന്നാൽ ഈ വാർഷികത്തോടനുബന്ധിച്ച് 50-50 സ്കീമിലൂടെ 50% ഡിസ്കൗണ്ട് കൂടിയിട്ട് വിൽപ്പന നടത്തുകയാണ്.
5 കിലോ വീതം കെ റൈസ് റേഷൻ കാർഡിന് ലഭിക്കും. അതുകൂടാതെ മറ്റേതെങ്കിലും അരി അത് 5 കിലോ വീതം നമുക്ക് വാങ്ങുന്നതിന് വേണ്ടി സാധിക്കും. ഒരു റേഷൻ കാർഡിന് പരമാവധി 10 കിലോ വരെ അരി റേഷൻ കടയിൽ നിന്ന് വാങ്ങുന്നതിന് പുറമെയാണ് ഈ പറയുന്ന ആനുകൂല്യമെല്ലാം നമുക്ക് വാങ്ങാൻ സാധിക്കുന്നത്. ഇതോടൊപ്പം തന്നെ ഈ ഓണത്തോടനുബന്ധിച്ച് 1000 പുതിയ കെ സ്റ്റോറുകൾ, പഴയ റേഷൻ കടകൾ മാറി കെ സ്റ്റോറുകളാവുകയാണ്. അങ്ങനെയുള്ള കടകളിലേക്ക് ശബരി ഉൽപ്പന്നങ്ങൾ, മിൽമയുടെ പ്രോഡക്റ്റുകൾ, ഇങ്ങനെയുള്ള വിവിധ ഉൽപ്പന്നങ്ങൾ എത്തിച്ചേർന്ന ഒരു സപ്ലൈകോ അല്ലെങ്കിൽ ഒരു മാവേലി സ്റ്റോറിൻ്റെ രീതിയിലേക്ക് അല്ലെങ്കിൽ ഒരു സ്മാർട്ട് റേഷൻ കട എന്ന രീതിയിലേക്ക് ഇത് മാറുകയും ചെയ്യും. ചെറിയ പണമിടപാടുകൾ ഉൾപ്പെടെ ഇവിടെ നമുക്ക് നടത്തുന്നതിന് വേണ്ടി സാധിക്കും. 10,000 രൂപ വരെയൊക്കെയുള്ള പിൻവലിക്കൽ ഉൾപ്പെടെ ഇത്തരം കടകൾ വഴി സാധ്യമാണ്. അപ്പോൾ ഇങ്ങനെ വമ്പൻ പ്രഖ്യാപനങ്ങളാണ് നമ്മുടെ സംസ്ഥാനത്ത് വന്നിട്ടുള്ളത്. റേഷൻ കാർഡ് ഉടമകൾ സപ്ലൈകോയിൽ എത്തിച്ചേർന്ന ആനുകൂല്യങ്ങൾ പ്രയോജനപ്പെടുത്തുക. ഏതെങ്കിലും മേഖലയിലൊക്കെ ആനുകൂല്യം എത്തിച്ചേരാനുണ്ടെങ്കിൽ അത് ഈ ആഴ്ചത്തോടെ തന്നെ എത്തിച്ചേരുമെന്നാണ് ഇപ്പോൾ അറിയിപ്പ് വന്നിട്ടുള്ളത്. എല്ലാവരിലേക്കും ഈ അറിയിപ്പ് എത്തിക്കുക. ഇതുപോലുള്ള വിവിധ ക്ഷേമ പദ്ധതി പൊതു അറിയിപ്പുകൾ കൃത്യസമയത്ത് ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.